ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുലിനെയാണ് കാണിക്കുന്നത്. രാഹുലാണെങ്കിൽ അവിടെ ഇരിക്കുന്ന സമയത്ത് സരയു ഫോൺ വിളിക്കുക. സരയു വിളിക്കുന്നത് രാഹുൽ പേടിച്ചു. ഈശ്വര, അവളാണല്ലോ വിളിക്കുന്നത്, ഇനി മോൾ എന്തിനായിരിക്കും വിളിക്കുന്നത്? അവനെക്കുറിച്ച് വല്ലതും അറിഞ്ഞിട്ട് അത് ചോദിക്കാൻ വേണ്ടി വിളിക്കുമായിരിക്കോ? എന്തായാലും എടുത്തേക്കാം എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഫോൺ എടുക്കുക. ഹലോ, അച്ഛൻ എവിടെയാ? ഞാൻ എവിടെയാണെങ്കിലും നിനക്കെന്താ മോളെ? അച്ഛൻ എന്താ ഇങ്ങോട്ട് വരാത്തത്? നീയല്ലേ എന്നെ ഇറക്കി വിട്ടത്, പിന്നെ ഞാനെങ്ങനെ വരും? അച്ഛനെ ഞാൻ ഇറക്കി വിട്ടതിന്റെ കാരണം എന്താന്ന് അച്ഛനറിയാലോ. എല്ലാം അറിഞ്ഞിട്ട് അച്ഛനെന്തിനാ അവിടെ സഹിച്ചു നിൽക്കുന്നേ? ഇങ്ങോട്ട് വന്നൂടെ? ദേ ഒരു കാര്യം ഞാൻ അച്ഛനോട് ചോദിക്കാനാ വിളിച്ചത്. എന്തായാലും എൻ്റെ ജീവിതത്തിന്റെ പോക്ക് എങ്ങോട്ടാന്ന് എനിക്കറിയില്ല. പലരും പലതും പറയുന്നുണ്ട്, അതൊക്കെ സത്യമാണോന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനൊരു കാര്യം അന്വേഷിച്ചിറങ്ങുക. അച്ഛൻ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കുഞ്ഞുനാൾ മുതലേ എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാ ഇപ്പൊ അതൊന്നും ചെയ്യാനുള്ള ഇത് അച്ഛനില്ലാന്ന് എനിക്കറിയാം. ഞാൻ ഇത്രയും നാളും അമ്മയെന്ന് വിളിച്ചുകൊണ്ടിരുന്ന സ്ത്രീ എൻ്റെ അമ്മയല്ല. അതെന്നോട് പലരും പറഞ്ഞു കഴിഞ്ഞു. ആ സത്യം എനിക്ക് നേരിട്ട് ബോധ്യമാവുകയും ചെയ്തു. പിന്നെ എനിക്കാകെ ഈ ലോകത്തിന് ഉള്ളത് അച്ഛനും മനുവേട്ടനും എൻ്റെ കുഞ്ഞും മാത്രമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അച്ഛനെ വിളിച്ചത്. പിന്നെ അച്ഛാ, ഞാനൊരു കാര്യങ്ങൾ അന്വേഷിച്ചിറങ്ങുക. ആ സമയത്ത് അച്ഛൻ എന്തായാലും അറിയാമെങ്കിൽ എന്നോട് പറ. ഇനി അറിയാമെങ്കിലും പറയാതിരുന്നിട്ട് എന്നെ വിഷമിപ്പിക്കരുത്. ഞാൻ ചില കാര്യങ്ങൾ കണ്ടെത്തുമ്പോൾ അത് ഞങ്ങൾക്കും അറിയായിരുന്നു എന്ന് എന്നോട് പറയാതിരിക്കട്ടെ, അതാ എൻ്റെ സങ്കടം. അല്ലെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ അച്ഛൻ എന്നോട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് സര ഇങ്ങനെ നിൽക്കുക. ഇല്ല മോളെ, എനിക്കൊന്നും മോളോട് പറയാനില്ല എന്നും രാഹുല്. അത് കേട്ടതും സരയു ശരി, ഞാനെല്ലാം കണ്ടുപിടിച്ച് കഴിയുമ്പോൾ ഇനി അച്ഛനും അമ്മയും പറയരുത് ഞങ്ങൾക്കെല്ലാം അറിയായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ കണ്ടുപിടിക്കുന്ന സത്യങ്ങൾ സത്യങ്ങളല്ലാതിരിക്കട്ടെ എന്നാ എൻ്റെ മനസ്സിലെ ഇപ്പോഴത്തെ പ്രാർത്ഥന എന്നും പറഞ്ഞുകൊണ്ട് സരയു ഫോൺ കട്ട് ചെയ്തു. ഈ സമയം രാഹുലിന് ടെൻഷനായി. ഈശ്വര, അവള് മനോഹറിനെ കുറിച്ച് എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ എൻ്റെ മോളെന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവും. അതിനു മുമ്പ് അവളെ പോയൊന്ന് കാണാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുല് കാറെടുത്ത് നേരെ പോവുക. പോകുന്ന വഴി പ്രകാശൻ അവിടെ അമ്പലത്തിന്റെ വാതിക്കൽ ഇങ്ങനെ കാലും നീട്ടിയിരിക്കുന്നത് കാണുക. അത് കണ്ടതും രാഹുൽ കാറ് നിർത്തി. കാറ് നിർത്തിയിട്ട് അതിൽ നിന്നും ഇറങ്ങി. അപ്പോൾ പ്രകാശിന്റെ ഇരിപ്പ് കണ്ടിട്ട് രാഹുലിനൊന്ന് സങ്കടം വന്നു. അതിനുശേഷം രാഹുൽ പ്രകാശിന്റെ അടുത്തേക്ക് ചെന്നു. ആ എന്താടാ പ്രകാശ് ഇത്? ആ എടാ രാഹുലെ ഒന്ന് പിടിക്കടാ. അപ്പോ രാഹുൽ പ്രകാശിനെ പിടിച്ചെഴുന്നേപ്പിച്ചു. ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എഴുന്നേക്കാൻ വലിയ പാടാടാ. എന്താടാ ഇത്, അമ്പലം തന്നെ ശരണം അല്ലേ? ഇപ്പൊ അമ്പലവാതിക്കലൊക്കെയാണോ നീ? അതേടാ, അമ്പലവാതിക്കലും ഭിക്ഷ എടുക്കുന്നിടത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞു പോണു. എന്താടാ പ്രകാശ, എന്താടാ നീ ഇങ്ങനെ ആയിപ്പോയത്? എടാ നിനക്ക് നല്ല ജോലി ചെയ്ത് ജീവിക്കായിരുന്നല്ലോ. എന്ത് ജോലി ചെയ്യാനാടാ? ഈ ഒടിഞ്ഞ കാലം വെച്ച് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭിക്ഷ എടുക്കാനല്ലാതെ വേറെ എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുമോ? സാരമില്ല, ഞാനതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. ഭിക്ഷ എടുക്കാൻ എനിക്കിപ്പോൾ അത്ര വലിയ മടിയൊന്നുമില്ലടാ. എടാ, ഇതിനൊക്കെ കാരണക്കാരായ നിന്റെ പെൺമക്കളെ നീ തീർക്കണം. അങ്ങനെ തീർത്തു കഴിഞ്ഞാൽ നിന്റെ സന്തോഷം നിനക്ക് തിരിച്ചു വരും. നല്ലോണം നിനക്ക് ജീവിക്കും. ഏയ്, ഇനി അങ്ങനെ അതിനൊന്നും ഞാനില്ലടാ. എന്തിനാ എൻ്റെ പെൺമക്കളെ വെറുതെ ഞാൻ ഇല്ലാതാക്കുന്നേ? ഞാനൊന്നും മനസ്സിലാക്കാൻ മറന്നുപോയി. എൻ്റെ മോനെ മാത്രം ഞാൻ സ്നേഹിച്ചപ്പോൾ എൻ്റെ പെൺമക്കളെ ഞാൻ മാറ്റി നിർത്തി. എൻ്റെ പെൺമക്കളെ ഞാൻ സ്നേഹിച്ചിരുന്നെങ്കിൽ ഈ വയസ്സാം കാലത്ത് എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നടാ രാഹുലെ. അത് കേട്ടതും ആ അപ്പം നീ ഒരു കാര്യം മനസ്സിലാക്കി. നിന്റെ മോനിപ്പോൾ ജയിലിലായതുകൊണ്ട് നിനക്ക് അന്തി ഉറങ്ങാൻ ഒരിടയില്ല. പെൺമക്കളുടെ കാല് പിടിച്ചാ അങ്ങനെ ഒരിടം കിട്ടും അല്ലേ? എടാ അല്ലടാ, ഞാൻ കാര്യമായിട്ടാ പറഞ്ഞത്. എനിക്കിനി ജീവിതം കുറച്ചേ ഉള്ളൂ. ആ സമയത്ത് എൻ്റെ പെൺമക്കളെയും പേരക്കുട്ടികളെയും സ്നേഹിച്ച് ജീവിക്കാമെന്ന് ഞാൻ കരുതിയിരിക്കുക. അതുകൊണ്ട് ഞാൻ ഇനി മാറുന്ന ഇതില്ലടാ. ഞാനിനി പഴയ പ്രകാശനാവില്ല, പുതിയൊരു പ്രകാശൻ. ജീവിതം കുറച്ചേ മുന്നിലേക്കുള്ളൂ. ആ ജീവിതം സന്തോഷത്തോടെ ജീവിച്ചു തീർക്കണം. മരിക്കുമ്പോൾ സമാധാനത്തോടെ മരിക്കണം. നല്ല മക്കളുടെ കൂടെ ജീവിച്ച് മരിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം എന്നും പ്രകാശൻ. അത് കേട്ടതും എനിക്ക് മനസ്സിലായടാ നിന്റെ ഉദ്ദേശം. ഇങ്ങനെയൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ നിന്റെ മക്കൾ വിശ്വസിക്കും. അങ്ങനെ അവരുടെ വീട്ടിൽ കയറിക്കൂടാ. അങ്ങനെ നിന്റെ മോനെ ഈ അവസ്ഥയിലാക്കി അവരെ തീർക്കുകയും ചെയ്യാം. ഏയ് ഒരിക്കലുമല്ല. ഞാനേ എൻ്റെ പേരക്കുട്ടികളിൽ ഒരാളെ കണ്ടു. ആ കിരൺ, അവനെ കാദംബരിയുടെ മോനാ. കിരൺ എന്നാ പേരിട്ടിരിക്കുന്നേ. നല്ല മിടുക്കൻ കൊച്ചാ. ആ ഞാൻ കളിപ്പാട്ടമൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അതുപോലെ ഭിക്ഷയാചിച്ച് കിട്ടിയ കാശുകൊണ്ട് കിരൺ മോനും ഒരു ഡ്രസ്സ് മേടിച്ചു കൊടുത്തു. പിന്നെ കല്ലുമോനും ഒരു ഡ്രസ്സ് മേടിച്ചു കൊടുത്തു. അങ്ങനെ രണ്ടുപേർക്കും ഓരോരോ ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുത്തു. ഇനിയും ഒരുപാട് മേടിച്ചു കൊടുക്കണം ഭിക്ഷയെടുത്ത കാശുകൊണ്ട്. ആ അങ്ങനെയെങ്കിലും ഞാൻ ചെയ്ത പാപങ്ങൾക്കൊക്കെയുള്ളൊരു കടം എനിക്ക് വീട്ടണോടാ. ആ എനിക്കെല്ലാം മനസ്സിലായി. എടാ നിന്റെ മോനാ ശരി. നിന്റെ മോനെ അവന് കാര്യങ്ങളൊക്കെ അറിയാം. അവൻ്റെ ജീവിതം തകർത്തവരാരാണോ അവരെയൊക്കെ കൊല്ലാനായിട്ട് നടക്കുമല്ലേ അവൻ. അത് അങ്ങനെ വേണോടാ ആണുങ്ങളായാല്. അവൻ്റെ ജീവിതം തകർത്തത് എൻ്റെ പെൺമക്കളല്ലടാ. അവൻ്റെ ജീവിതം തകർത്തത് ഞാനും എൻ്റെ അമ്മയും കൂടിയാ. അവനെ വളർത്തി വഷളാക്കി എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ ക്ഷമിച്ചും കണ്ടും ഞാനും എൻ്റെ അമ്മയും നിന്നതുകൊണ്ടാ അവനിന്ന് ഈ അവസ്ഥയിലായത്. ജീവപര്യന്തോന്നും പറഞ്ഞ് കിടക്കുക, കിടക്കട്ടെ. അവനങ്ങനെ കിടക്കുന്നതിൽ എനിക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അവനെ രക്ഷിക്കാനൊന്നും പറ്റില്ലല്ലോ. അത്രയ്ക്ക് ചെറിയ തെറ്റൊന്നും അല്ലല്ലോ അവൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അവൻ അങ്ങനെ തൂക്കുകയറിൽ മരണപ്പെടുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ പെൺമക്കളോടൊപ്പം സമാധാനമായിട്ട് ജീവിക്കണോടാ രാഹുലെ. അതിനു വേണ്ടിയാ ഇനിയുള്ള കുറച്ച് ജീവിതമെങ്കിലും ഞാൻ സമാധാനമായിട്ട് ജീവിക്കണമെന്ന് വിചാരിച്ചത്. എനിക്കിനി എൻ്റെ പെൺമക്കളോട് ദേഷ്യമൊന്നുമില്ലടാ രാഹുലെ. ഞാനിനി എൻ്റെ പെൺമക്കളെ വെറുക്കത്തുമില്ല. അവരെ എനിക്കിപ്പോൾ എല്ലാം, എൻ്റെ കല്ലുമോനും എൻ്റെ പേരക്കുട്ടികളും എൻ്റെ പെൺമക്കളും ഒക്കെ എനിക്കിപ്പോൾ വലുതാ എന്നും പറയാ. ആ എന്തായാലും ആ പിന്നെ എടാ രാഹുലെ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ഈ ഇടയ്ക്ക് ഞാൻ സരയുവിനെ കണ്ടായിരുന്നു വഴിയിൽ വെച്ച്.
സരയുവിനോട് ഞാൻ ആ മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. നീ എന്തിനാടാ അവളോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്? അതുകൊണ്ടാ അവളിപ്പോ അവന്റെ പിന്നാലെ നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നേ. അവന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കും അവള്. എടാ നീ എന്ത് വർത്താനോടാ ഈ പറയുന്നേ? അവള് നിന്റെ മകളല്ലേ? ആ സമയത്ത് നാട് നീളെ കല്യാണം കഴിച്ച് നടക്കുന്ന ഒരുത്തനെ അവളുടെ ഭർത്താവായിട്ടിരിക്കുന്നത് നല്ലതാണോ? എങ്ങനെയെങ്കിലും അവളുടെ ജീവിതത്തിൽ നിന്നും അവനെ അങ്ങോട്ട് അഴിച്ചുവിടുകയല്ലേടാ വേണ്ടത്. ദേ ഒരു കാര്യം ഞാൻ പറയാം രാഹുലേ, നിന്റെ മകളാ. ആ മകളുടെ സ്നേഹം നിനക്ക് മനസ്സിലാവില്ല, പക്ഷെ എനിക്കിപ്പം മനസ്സിലാവും. അതുകൊണ്ട് അവളുടെ ജീവിതം തകരാതെ നോക്കേണ്ടത് നിന്റെ കടമയാടാ. പിന്നെ എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്തു. ഇത്രയും നാളും ഞാൻ വലിയ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ആ തെറ്റൊക്കെ മറന്ന് ജീവിക്കാൻ നോക്കുവാ ഞാൻ. ഇനി ഞാനൊരു തെറ്റും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് പെൺമക്കളെ വേദനിപ്പിക്കാനും കഴിയില്ല. അത് നിന്റെ മോളായാലും എൻ്റെ മക്കളായാലും എന്നും പറയാ. എടാ നീ നിന്റെ സ്വഭാവം എൻ്റെ മോളെ പറഞ്ഞിതാക്കുവാണോ? നിന്റെ സ്വഭാവം അത് തന്നെയായിരുന്നല്ലോ. നീ ഒന്നല്ല രണ്ട് കെട്ടിയിട്ട് നിന്റെ പെൺമക്കളെയൊക്കെ മാറ്റി നിർത്തിയവനാ. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വന്നിരിക്കുന്നു. ദേ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മോളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി അതിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ രാഹുലേ. ആ പിന്നെ നിനക്ക് നിന്റെ പെൺമക്കളെ കൊല്ലാനുള്ള മനസ്സ് എന്നെങ്കിലും വരികയാണെങ്കിൽ നീ എന്നെ വിളിക്ക്, നിനക്ക് എല്ലാ സഹായവുമായിട്ട് ഞാനുണ്ടാവും മുന്നിൽ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ കാറിൽ കയറി പോവുക. എല്ലാവർക്കും അവരവരുടെ കാര്യം, അവരവർ ജയിക്കാൻ വേണ്ടി പലതും ചെയ്യിക്കും. സാരമില്ല, എൻ്റെ അവസ്ഥ അവന് വരാതിരിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയാണ്. കിരൺ കല്യാണിയെ ചേർത്ത് പിടിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. കല്യാണി, ഇത്രയും നിന്റെ ചേച്ചിയോട് ചിലപ്പോൾ നിന്റെ അച്ഛന് ദേഷ്യമൊന്നും ഉണ്ടാവില്ല. കാരണം നിനക്ക് കഞ്ഞിവെള്ളം കിട്ടിയപ്പോൾ നിന്റെ ചേച്ചിക്ക് കഞ്ഞിയെങ്കിലും കിട്ടിയായിരുന്നു. നിന്റെ ചേച്ചിയോട് നിന്റെ അച്ഛന് ചെറുതായിട്ടെങ്കിലും ഇഷ്ടം ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ളപ്പോൾ നിന്റെ ചേച്ചിയെയും കുഞ്ഞിനെയും കണ്ടാലും അത് വലിയ ആപത്തൊന്നുമല്ല. എന്നാ ഞാനിതൊക്കെ പറയുന്നത് എന്തിനാന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിന്റെ അടുത്തേക്ക് അയാൾ വന്നാൽ അത് വലിയ ആപത്തായിട്ട് മാറും കല്യാണി. നിന്നോടാണ് അയാൾക്ക് ഏറ്റവും വലിയ വൈരാഗ്യം. കാരണം നീ ഇത്രയും നല്ല നിലയിൽ ജീവിക്കുന്നത് കൊണ്ടാ അയാളുടെ മകന് ഇങ്ങനെയുള്ളൊരു അവസ്ഥയൊക്കെ വന്നു എന്നാ അയാൾ വിചാരിക്കുന്നേ. അതുകൊണ്ട് ചിലപ്പോൾ കാര്യങ്ങളൊക്കെ ഇത്തിരി പ്രശ്നത്തിലാവും. കാരണം അയാൾ നമ്മുടെ കമ്പനിയിലേക്ക് ഏത് നേരം വരുന്നുണ്ട്. ഇനി അയാൾ വലിഞ്ഞു കയറി വരാൻ പോകുന്നത് ഇങ്ങോട്ടേക്കായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുക, ഒന്ന് സൂക്ഷിക്കണം. കാരണം അയാൾ ഇങ്ങോട്ട് വരുന്നത് നമ്മുടെ മോനെയോ നിന്നെയോ കൊല്ലാനായിരിക്കും. എന്നിട്ട് ദേ നിന്നെ തീർത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ മോന് സന്തോഷാവുമല്ലോ. അതിനു വേണ്ടിയാ ഈ പാടുപെടുന്നത് മുഴുവനും. ആ അയാൾ പല കള്ളത്തരങ്ങൾ കാണിച്ച് ഇങ്ങോട്ട് വരുമ്പോഴും അയാളെ അടുപ്പിക്കരുത്. അങ്ങനെ അടുപ്പിച്ച് കഴിയുമ്പോൾ അത് നാളെ വേറെ വല്ല പ്രശ്നത്തിലേക്ക് ചെന്ന് അവസാനിപ്പിക്കും. ആ നിന്നെയും എന്നെയും എൻ്റെ കല്ലുമോനെയൊക്കെ അയാൾ ഇല്ലാതാക്കും. അത് കഴിഞ്ഞിട്ട് എല്ലാം നേടിയെടുത്തിട്ടുള്ള അയാളുടെ ചിരിയുണ്ടല്ലോ, അതിപ്പോഴും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുവ കല്യാണി. അത് ഓർക്കുമ്പോൾ എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ട്. എന്തായാലും അയാളെ കണ്ണടച്ച് വിശ്വസിക്കരുത് കല്യാണി എന്നും പറയണം. അത് കേട്ടതും അതെനിക്കറിയാലോ കിരണേട്ടാ, സ്നേഹം നടിച്ച് അടുത്ത് കൂടുന്നത് പതുക്കെ നമ്മളെയൊക്കെ തീർക്കാനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അയാൾ ഒരു കാലത്തും ഞാൻ വിശ്വസിക്കില്ല. അയാളുടെ മകന് വേണ്ടി എന്തും ചെയ്യും, എന്ത് തറപ്പരിപാടിയും അയാൾ ചെയ്യും. ആ അങ്ങനെയുള്ളപ്പോൾ അയാളെ സൂക്ഷിക്കുക തന്നെ വേണം മോളെ. അപ്പോ എന്തൊരു കഷ്ടമാ, അയാൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അയാൾക്കുടെ കാലിന് സ്വാധീനമില്ലാതായി. ആ സമയത്ത് അയാൾക്ക് വല്ല ഭിക്ഷയെടുത്ത് മര്യാദയ്ക്ക് ജീവിച്ചൂടെ? ഭിക്ഷയെടുക്കുന്നുണ്ടല്ലോ, എടുത്തോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല കിരണേട്ടാ. പക്ഷേ എൻ്റെ കുഞ്ഞിനെയോ കിരണേട്ടനെ എന്തേലും ചെയ്താ അത് പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാണ്. പ്രകാശൻ ഞൊണ്ടി ഞൊണ്ടി വരിക. ഞൊണ്ടി ഞൊണ്ടി വന്നിട്ട് മതിലെ കൂടെ എത്തി നോക്കുക. കയ്യിലൊരു കവറും ഉണ്ട്. മതിലെ കൂടെ എത്തി നോക്കിയപ്പോൾ വാതിലൊക്കെ പൂട്ടിയിട്ടിരിക്കുന്നു. ഗേറ്റും താഴിട്ട് പൂട്ടിയിട്ടുണ്ട്. ഷോ, എല്ലാം ലോക്കാണല്ലോ, എന്ത് ചെയ്യും? എനിക്കെൻ്റെ കല്ലുമോനെ കാണണം, കല്ലുമോനെ കണ്ടേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ അവിടെയൊക്കെ തപ്പുക. തപ്പിയപ്പോൾ ഒരു ടയർ കിട്ടി. ആ ടയർ മതിലിൽ ചാരി വെച്ചിട്ട് പതുക്കെ അതിൽ കയറി അപ്പുറത്ത് ചാടി കടന്നു. പക്ഷെ അപ്പുറത്ത് കടന്നപ്പോഴേക്കും പ്രകാശനൊന്ന് വീണുപോയി. അത് കാര്യാക്കിയില്ല. കല്ലുമോനെ കാണണം എന്നൊരു ലക്ഷ്യം കൊണ്ട് തന്നെ പ്രകാശൻ അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. നേരെ കല്യാണിയുടെ വീടിൻ്റെ ഉമ്മറത്തേക്ക് ചെന്നു. ഉമ്മറത്തേക്ക് ചെന്നിട്ട് കോളിംഗ് ബെല്ലടിക്കാൻ പോയി. അല്ലെങ്കിൽ വേണ്ട, എല്ലാവരും ഉറങ്ങിക്കാണും, രാത്രി വിളിച്ചവരെ ശല്യപ്പെടുത്തണ്ട, നേരം വെളുക്കട്ടെ, എന്നിട്ട് കൊച്ചിനെ കണ്ടേച്ചു പോവാം എന്നും ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ആ വരാന്തയിൽ ഇങ്ങനെ കിടക്കുക. കിടന്ന് പ്രകാശൻ അങ്ങ് ഉറങ്ങിപ്പോയി. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു നല്ല ഉറക്കത്തില. അപ്പോഴേക്കും പാത്തും പതുങ്ങി മനോഹർ വരിക. മനോഹർ വന്നിട്ട്, ഓ ഭാഗ്യം, അവൾ ഉറങ്ങി, എന്തായാലും രക്ഷപ്പെട്ടു. ഇനി ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി ഒന്നും കൊടുക്കണ്ട. ആ നാളെ ചോദിക്കുമ്പോൾ പറയാം എന്തെങ്കിലുമൊക്കെ, അപ്പോഴത്തേക്കും വലിയ കള്ളമൊക്കെ കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഡ്രസ്സ് മാറാനായിട്ട് അങ്ങോട്ട് നീങ്ങിയപ്പോൾ ഇത്ര നേരം എവിടെയായിരുന്നു എന്നും ചോദിച്ചുകൊണ്ടൊരു ചോദ്യം. അത് കേട്ടതും മനോഹർ തിരിഞ്ഞു നോക്കി. സരയു ലൈറ്റിട്ടു. ഹാ, ഉറങ്ങിക്കിടക്കുന്ന ഞാൻ ഇനി നേരം വെളുത്താലേ എണീക്കുള്ളൂ, ഞാനൊരു പോത്താണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടല്ലേ വരുന്നേ. എന്നാ നിങ്ങൾ കേട്ടോ, ഇനി ആ ശീലമൊക്കെ അങ്ങ് ഞാൻ മാറ്റി. എന്നോട് പറയാതെ നിങ്ങൾ എവിടെയാ കറങ്ങി നടക്കുന്നേ? ദേ എന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോ ഞാൻ പോലും അറിയാതെ നിങ്ങൾ മുങ്ങിയതല്ലേ? എങ്ങോട്ടാ നിങ്ങൾ പോയത്? ദേ എൻ്റെ സരയു, ഞാനൊരു മീറ്റിങ്ങിന് വേണ്ടി പോയതാ, എന്നെ പെട്ടെന്ന് വിളിച്ചതാ അവര്, അതുകൊണ്ടാ പറയാതെ പോകേണ്ടി വന്നത്. ഹാ അല്ല, കുറെ നാളായല്ലോ ഈ മീറ്റിംഗ് തുടങ്ങിയിട്ട്, എന്താ ഇത്ര വലിയ മീറ്റിംഗ്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ മനഃപൂർവ്വം എങ്ങോട്ടോ പോകുന്നതാന്ന് എനിക്ക് മനസ്സിലായി. അതും എന്നോട് പോലും പറയാതെ എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ എവിടെയും കൊണ്ടുപോകുന്നുമില്ല. എൻ്റെ ഒരു കാര്യം സാധിച്ചു തരാന്ന് പറഞ്ഞിട്ട് അത് നിങ്ങൾ സാധിച്ചു തരുന്നില്ല. എൻ്റെ സരയു, എനിക്കറിയാം നിന്റെ കൂട്ടുകാരത്തിയുടെ കഴുത്തിൽ കിടക്കുന്ന പോലെ 18 പവന്റെ മാല, ഞാൻ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ആക്കിയിട്ടുണ്ട്. പിന്നെ നീ എന്നെ ഇങ്ങനെ വെറുതെ ശല്യം ചെയ്യരുത്. ഇങ്ങനെ നീ എന്നെ ശല്യം ചെയ്താ ചോദ്യം ചോദിച്ചാ പിന്നെ പുറത്തേക്ക് പോകുന്ന ഞാൻ തിരിച്ചു വരില്ല, തിരിച്ചു വരില്ല എന്ന് എനിക്കറിയാം. കാരണം ഇത്രയും നാളും ഞാൻ നിങ്ങളെ വിശ്വസിച്ചു, ഒന്നും മിണ്ടിയിട്ടില്ല. പക്ഷേ ഞാൻ സംശയിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ ഉത്തരവില്ലാത്ത നിങ്ങൾക്ക് മുങ്ങല്ലാതെ വേറെ വഴിയില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ആ എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ ചതിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഈ സരയു ആരാണെന്ന് നിങ്ങൾ അറിയും. അല്ലെങ്കിൽ നീ ഇങ്ങനെ പറയൂ, മീറ്റിങ്ങും അത് ഇതും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓടിത്തിരിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് നിനക്കും എൻ്റെ മോക്കും വേണ്ടിയാ. എന്നിട്ട് അതുപോലും മനസ്സിലാക്കാതെ നീ ഇങ്ങനെ എന്നെ കുറ്റപ്പെടുത്തുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട് സരയു, വല്ലാത്ത സങ്കടം, കഷ്ടം. ഇതിനേക്കാൾ നല്ലത് വല്ല എവിടെയെങ്കിലും പോയി ജീവിച്ചാൽ മതിയായിരുന്നു ഒറ്റയ്ക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ദേഷ്യപ്പെടുക. മനുവേട്ടൻ ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് മനുവേട്ടനെ അങ്ങനെ അഴിച്ചുവിടാൻ പറ്റില്ല. എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇനി എന്നെ കൂടെ കൊണ്ടുപോകണം. അങ്ങനെ കണ്ടെടുത്തൊക്കെ നിന്നെയും കൂടെ കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ലെങ്കിലോ? പറ്റില്ലെങ്കിൽ മനുവേട്ടനോടൊന്നും പോകണ്ട. ദേ സരയു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്കെന്നെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്ക്, ഇല്ലെങ്കിൽ വേണ്ട, എനിക്ക് നിർബന്ധമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ കട്ടിലേക്ക് കയറി കിടക്കുക. അത് കണ്ടതും സരയുനാകെ ടെൻഷനായി. സരയും മനോഹറിന്റെ അടുത്ത് ചെന്നു. എന്നിട്ട് നെഞ്ചത്ത് തല വെച്ചിട്ട് സരയു മനോഹറിനോട് സോറി പറയാ. സോറി മനുവേട്ടാ, മനുവേട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മനുവേട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ട് പോവുകയാണെന്ന് അറിയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ എവിടെയും കൈവിട്ട് പോയില്ലല്ലോ സരയു, അതെനിക്കറിയാം. പക്ഷെ എന്നാലും ഒരു പേടി, നെഞ്ചിനകത്തൊരു പെടച്ചില്. എൻ്റെ മനുവേട്ടനെ എന്നെ ഇട്ടിട്ടിച്ച് പോയാ എനിക്ക് പിന്നെ ആത്മഹത്യ അല്ലാതെ വേറെ ഒരു വഴിയില്ല മനുവേട്ടാ. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ തല്ലുപിടിക്കുന്നേ. സാരില്ല സരയു, എനിക്ക് നിന്നെ മനസ്സിലാവും. എന്ത് ചെയ്യാനാ, നമ്മുടെ ജീവിതമൊക്കെ അങ്ങനെയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ കിടക്കുക. ഈശ്വര, ഈ വിഷവിത്തിന്റെ അടുത്തു നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, എന്താ ഇപ്പൊ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ കിടക്കുവാണ്. അപ്പോ സരയു, ഷേ മനുവേട്ടനോട് തല്ലു പിടിക്കണ്ടായിരുന്നു, പാവം എൻ്റെ മനുവേട്ടൻ ഒരുപാട് വിഷമിച്ചു കാണും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയും കിടക്കുക. ഈ സമയം പിന്നീട് നേരം വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ ദീപ കുളിയൊക്കെ കഴിഞ്ഞ് വാതിൽ തുറക്കുക. വാതിൽ തുറന്നതിന് ശേഷം പുറത്തു പോയി പത്രം എടുത്തു. പത്രം എടുത്തിട്ട് തിരിച്ചു കയറി വരുന്ന സമയത്ത് ദീപ ആ കാഴ്ച കണ്ട് ഞെട്ടുക. ഇതാരാ ഇവിടെ വന്ന് കിടന്നുറങ്ങുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് ദീപ നന്നായിട്ടൊന്ന് ചെന്ന് നോക്കുക. അത് കണ്ടതും നമ്മുടെ ദീപ ഞെട്ടി. ഈശ്വര, ഇയാളോ? ഞാൻ കരുതി വല്ല ഭിക്ഷക്കാരനും ആയിരിക്കുമെന്ന്. ആ, ഇയാളും ഭിക്ഷക്കാരൻ തന്നെയാണ്. പക്ഷെ അതെങ്ങനെ സംഭവിച്ചു? ഗേറ്റൊക്കെ നന്നായിട്ട് പൂട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ ഇയാൾ മതിൽ ചാടി തന്നെയാ കടന്നു വന്നിരിക്കുന്നത്. എന്തായാലും എല്ലാവരെയും വിളിച്ച് കാഴ്ച കാണിച്ചു കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ദീപ അകത്തേക്ക് ചെന്നു. കല്യാണി, കിരൺ മോനെ ഒന്ന് പുറത്തേക്ക് വന്നേ, ദേ ഒരു സൂത്രം കാണിച്ചു തരാം. ഒരുത്തൻ വലിഞ്ഞു കയറി ഒന്ന് കിടപ്പുണ്ട്. ആരാ, വല്ല പട്ടിയോ മറ്റോ ആണോ അമ്മേ? നായ്ക്കളായിരുന്നെങ്കിൽ കൂടെ നമുക്ക് സ്നേഹത്തോടെ ഇവിടെ നിർത്തി ചോറ് കൊടുക്കായിരുന്നു. പക്ഷെ ഇത് നായ്ക്കളുടെ കൂട്ടത്തിൽ പോലും കൂട്ടാൻ പറ്റാത്തൊരു സാധനമാണ്. വാ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. അത് കേട്ടതും നമ്മുടെ കിരൺ, ആരായിരിക്കും കല്യാണി? എനിക്കറിയില്ല കിരണേട്ടാ, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു നോക്കാം കിരണേട്ടൻ വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ പോയി. അപ്പോൾ ദീപ ചെന്നേച്ചും ആ കാഴ്ച കാണിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കിരണും കല്യാണി അങ്ങോട്ട് നോക്കുക. നോക്കിയതും അവർ ഞെട്ടിപ്പോയി. പറഞ്ഞതുപോലെ പ്രകാശൻ വീട്ടിലും എത്തി. ഇനി കല്ലുമോനെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടി കിരണിൻ്റെയും കല്യാണിയുടെയും മനസ്സിലേക്ക് കയറി വരികയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.